Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കാച്ചിൽ കൊണ്ടൊരു പുട്ടാണ്. അതിനായി നീലക്കാച്ചിൽ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, തേങ്ങ തിരുമിയത്, ചെറിയുള്ളി. ഇതിനെ എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. കുക്കറിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാച്ചിൽ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി അല്പം ഉപ്പിട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അല്പം കാന്താരി മുളക്. ഇതൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം. കാച്ചിൽ അങ്ങനെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായി മാറ്റി വെക്കാം. ചെറിയുള്ളിയും കാന്താരി മുളകും നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരിയും ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയം തേങ്ങ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയുടെ വെള്ളം വറ്റി വരുന്ന സമയം തേങ്ങ ചേർത്ത് കൊടുത്ത് അതൊന്ന് വാട്ടിയെടുക്കാം. കാന്താരി മുളകിന് പകരം പച്ചമുളകാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. വാങ്ങി വെക്കാം. വെന്ത കാച്ചിൽ തണുത്തു വന്നപ്പോൾ നമ്മളത് പൊടി പൊടിയായി ഉടച്ചെടുത്തിട്ടുണ്ട്.
വാട്ടിയെടുത്ത തേങ്ങയും തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പുട്ടിൻ്റെ കുറ്റിയിലേക്ക് അല്പാൽപമായി ഇട്ട് കൊടുക്കാം. പുട്ടിൻ്റെ കുറ്റിയിലേക്ക് വാട്ടിയ തേങ്ങ, പൊടിച്ച കാച്ചിൽ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റിയായ Kachil puttu റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ നല്ല ടേസ്റ്റാണ് ഇതിന്. ഇതിനധികം പണിയൊന്നുമില്ല. കാച്ചിൽ പുഴുങ്ങിയതിന് ശേഷം തേങ്ങയൊന്ന് വഴറ്റിയെടുക്കേണ്ട സമയമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank you.